ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് മൺഡേ വ്ളോഗാണ്. മൺഡേയിൽ ഇപ്പം ഇന്ന് സ്കൂളൊക്കെ തുറക്കും, പക്ഷേങ്കിൽ ഞങ്ങൾ പോയിട്ടില്ല, ഇന്ന് പോകാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ പോകാനുള്ള ഒരുക്കവും കാര്യമൊക്കെയാണ്. അപ്പോൾ കേശപ്പൻ പറയും അവസാനമായിട്ടൊന്നും കൂടി ഊഞ്ഞാലാടട്ടെന്നും പറഞ്ഞൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പം ഞാനിപ്പോൾ കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില മസ്റ്റാണ്, പിന്നെ അതും കൂടി ഒടിക്കണം. ബാക്കി കുറച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ രഘുചേട്ടൻ്റെ അടുത്ത്, രഘുചേട്ടൻ പോയി നേരത്തെ കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിരുന്നു, അപ്പോൾ ഞാൻ കൊടുത്തു വിട്ടു അതൊക്കെ. പിന്നെ എനിക്ക് വല്ലത് ബസ്സിൽ വലിയ തൂക്കിക്കൊണ്ട് പോകണ്ടല്ലോ, അതുകൊണ്ട് കറിവേപ്പില മാത്രമേ ഇന്നിപ്പോൾ ഉള്ളൂ. പിന്നെ ഞാൻ pothichoru കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേന് എന്തായാലും ഉച്ചയാകുമായിരിക്കും, അപ്പം ഞങ്ങൾക്ക് കഴിക്കണമല്ലോ, അതുകൊണ്ട് pothichoru എപ്പോൾ ഇവിടെ നിന്ന് വന്നിട്ട് പോയാലും ചോറ് കൊണ്ടുപോകാറുണ്ട്. നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ നേരെ ഇതേ കറിവേപ്പില പറിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും അമ്മ തന്നെയാണ് ഇതൊക്കെ എടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ എടുത്ത, അമ്മ ഇപ്പം രാവിലെ ഇവിടെ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാനാണ് പോയി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പുത്രനാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും ഷെയ്ക്കായിട്ടുണ്ട്. അപ്പോൾ കേശപ്പൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനും ലാസ്റ്റായിട്ടൊന്ന് ഊഞ്ഞാലാടാം എന്നും പറഞ്ഞുകൊണ്ട് ഞാനും കയറിയിരുന്ന് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. പണ്ടൊക്കെ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങാറേ ഇല്ല. ഊഞ്ഞാലിട്ട് കഴിഞ്ഞാൽ പിന്നെ 10 പ്രാവശ്യം അവൾ, 10 പ്രാവശ്യം ഞാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞാണല്ലോ നമ്മൾ ഊഞ്ഞാലാടുന്നത്. ഇപ്പോൾ ഊഞ്ഞാൽ അങ്ങ് ഒരുപാട് ചെറുതായി പോയ പോലെ. അപ്പം അതിൻ്റെ അർത്ഥം നമ്മളൊക്കെ ഒരുപാട് വലുതായി എന്നല്ലേ. ഇന്നിപ്പോൾ കുറച്ച് സമയം ഞാൻ അവിടേക്ക് ഇരുന്നൊന്നൊക്കെ ആടി കേട്ടോ. പിന്നെ രാവിലത്തേക്ക് ഇത് ചപ്പാത്തി മുട്ടക്കറിയൊക്കെയാണ് കേട്ടോ. മുട്ടക്കറി ആയിക്കൊണ്ടിരിക്കുന്നു. രാവിലെ മീൻ വന്നപ്പോൾ വാങ്ങിച്ചു, മീനും വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് കൊണ്ടുപോകേണ്ടത് കൊണ്ടാണ് ഇപ്പോൾ വറക്കുന്നത്. അപ്പോൾ ദേ ചോറും ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ദേ തോരനുണ്ട്, ക്യാരറ്റ് തോരനും മെഴുക്കുവരട്ടി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. നമ്മുടെ പൊതിച്ചോറിനകത്ത് ഈ മെഴുക്കുവരട്ടി വിട്ടൊരു കളിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി. പിന്നെ ഞാൻ ദേ പോയി ഇലയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നേ. അതായത് നമ്മുടെ തിരുവോണത്തിൻ്റെ അന്ന് തൊട്ടാണ്, അതെ അതെ, തിരുവോണത്തിൻ്റെ അന്ന് തൊട്ട് നമ്മളിവിടുന്ന് പോകുന്നതിൻ്റെ തലേദിവസം രാത്രി വരെ കേശപ്പൻ ഇലയിലാണ് കഴിച്ചത്. ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. അവന് സദ്യ കഴിക്കുന്നത് ഇലയിൽ തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ഇലയിലാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അവന് സദ്യയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും എല്ലാ ഇലയൊക്കെ എടുത്ത് പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വന്ന് ഇലയൊക്കെ എടുത്തപ്പോൾ തന്നെ ഇലയെല്ലാം തീർന്നു. പിന്നെ ഞാൻ 2-3 ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നു ഒരുമിച്ച്. ചിലപ്പോൾ ഒരു ഇല പൊട്ടിപ്പോയാലോന്ന് വിചാരിച്ചിട്ട് 2-3 ഒരുമിച്ച് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ദേ ചോറ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചോറ് മാത്രമേ ഇലയ്ക്കകത്ത് ഈ നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിൽ മറ്റ് സാധനങ്ങളൊന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ. ചൂട് ചോറൊക്കെയല്ലേ, അപ്പോൾ ചൂട് ചോറും ഇതെല്ലാം ചൂട് സാധനങ്ങളാണ്. ഇനി വെച്ചോണ്ട് പോയി നമ്മൾ നല്ല ചൂട് സമയമല്ലേ, നല്ല വെയിലും ഒക്കെ അല്ലേ, ഇത് നമ്മൾ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കിനും ഒരു സമയമാവുമല്ലോ. അപ്പോഴത്തേക്കിന് ഒരു വളിച്ച മണമൊന്നും വരണ്ട, അതുകൊണ്ടെല്ലാം പ്രത്യേകം പ്രത്യേകം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു പൊതിക്കകത്ത് ഒരു മീൻ വറുത്തതും നമ്മുടെ അച്ചാറുമാണ്, നാരങ്ങ അല്ല മാങ്ങ അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ അച്ചാറാണ്, അതുമാണ് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം പ്രത്യേകം പ്രത്യേകം ഇലക്കകത്ത് വെക്കുന്നുണ്ട്. 2 pothichoru കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പൊതിച്ചോറിനകത്ത് ഞാൻ 3 മീൻ വറുത്തത് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ ഒരു ഇലക്കകത്ത് തോരൻ വെച്ചു, ഒന്നിൽ മെഴുക്കുപുരട്ടി, പിന്നെ ഒന്നിനകത്ത് ചമ്മന്തി, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ 3 എണ്ണം എടുത്ത് വെച്ചു. തേങ്ങാ ചമ്മന്തിയാണെങ്കിൽ നല്ല മുളകൊക്കെ ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ആ അടുപ്പിലാണ് മുളകൊക്കെ ചുട്ടെടുത്തിരിക്കുന്നത്. അങ്ങനെ ദേ എല്ലാം പൊതിഞ്ഞൊക്കെ വെച്ചു. പിന്നെ ചോറും പൊതി എല്ലാം ദേ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാം ആയതിനൊക്കെ ശേഷമാണ് പിന്നെ ഞാനും പോയി ഒരുങ്ങി, ഞാനും കേശപ്പനും ഒരുങ്ങി റെഡിയായി നിൽപ്പുണ്ട്. ഭയങ്കര വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലും ചൂടുമായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ അവിടെ നിന്നൊക്കെ വരുമ്പോഴത്തേക്കിന് രാവിലെ വന്ന് ഇവിടെ അങ്ങ് വന്ന് കയറും. ഇവിടുന്ന് പോകുമ്പോൾ എപ്പോഴും ഈ ഒരു സമയത്തൊക്കെ പോവുള്ളൂ കേട്ടോ. എപ്പോഴും ചോറുമൊക്കെ കെട്ടി പോകുന്നതുകൊണ്ട് എല്ലാം ആയതിനൊക്കെ ശേഷമേ പോവുള്ളൂ. അത്ര രാവിലെ ഇറങ്ങിയാൽ തന്നെ നല്ല തിരക്കായിരിക്കും ബസ്സിൽ. അങ്ങനത്തെ കേശപ്പൻ അപ്പൂമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിറങ്ങി ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ട്രിവാൻഡ്രത്തിന് പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് ഇങ്ങനെ കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഒരു മണിക്കൂർ അടുക്കാനൊരു 5-10 മിനിറ്റ് അത്രയും സമയം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇരുന്ന്. കാര്യം ഓണം കഴിഞ്ഞിട്ടുള്ള തിരക്കിൽ ബസ് ഭയങ്കര കുറവായിരുന്നേ. അപ്പോൾ വന്ന ബസ്സോ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. ബസ്സിൽ കയറിയപ്പോഴോ
ഒരു മൊട്ടുസൂചി കുത്താനുള്ള സ്പേസ് ഇല്ലായിരുന്നു.
അങ്ങനെ ഒരു പുനലൂരൊക്കെ എത്താറായപ്പോഴാണ് സീറ്റൊക്കെ കിട്ടിയത്. അങ്ങനെ ബസ് പിടിച്ച് ഞങ്ങൾ ദേ പാളയത്ത് വന്ന് ഇറങ്ങി വീട്ടിൽ വന്ന പാടേ ദേ pothichoru കഴിച്ചു കേട്ടോ. നന്നായിട്ട് വിശന്ന്, എന്താ പറയുന്നത്, വിശന്നിരുന്ന് കഴിക്കുമല്ലോ, ആ ഒരു അവസ്ഥയിലിരുന്നാണ് ദേ pothichoru കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കേശപ്പന് ഉടുപ്പൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ വലുതായിട്ട് എടുത്തില്ല വീഡിയോ. അങ്ങനെ ദേ മീൻ മുള്ള് മാത്രമായി അവസാനം കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തിയൊക്കെ ബാക്കിയുണ്ടേ. അപ്പോൾ ദേ കണ്ടോ, റൂമിലോട്ട് പോലും ഞാൻ കയറിയില്ലായിരുന്നു. ബാഗൊക്കെ വെളിയിൽ വെച്ചിട്ടാണ് ഇരുന്ന് ഫുഡ് കഴിച്ചത് കേട്ടോ. പിന്നെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ കഴുകേണ്ടതൊക്കെ അങ്ങോട്ടൊക്കെ മാറ്റിയിട്ടു, കഴുകണ്ടാത്തതിനെയൊക്കെ അപ്പം അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടിയിട്ട് ഞാൻ പിന്നെ ബാഗിലുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. ഇതിലിപ്പോൾ കഴുകാൻ വലിയ തുണിയൊന്നുമില്ല, എല്ലാം അവിടുന്ന് കഴുകിക്കൊണ്ടൊക്കെ വന്നേ കേട്ടോ. ദേ ഈ ഒരു ഗ്ലാസ് ഇപ്പം ഇസ്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അതൊരു കുഞ്ഞ് ഗ്ലാസ്സാണ്, അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴെങ്കിലും ഒരു വീഡിയോയിൽ അത് കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന പണ്ടത്തെ എൻ്റെ ഗ്ലാസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ പോയാലും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഇസ്കിക്കൊണ്ട് വരും കേട്ടോ. അങ്ങനെ അതേ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതാത് സാധനങ്ങൾ അപ്പം എടുത്ത് വെച്ചാലേ പിന്നെ അല്ലെങ്കിൽ എനിക്ക് മടിയാകും കേട്ടോ. പക്ഷേ ഈ വന്ന ക്ഷീണത്തിൽ ബാഗ് എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ച് കഴിഞ്ഞാലേ, അതുകൊണ്ടാണ് ആദ്യമേ അങ്ങ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.